സൈബർ തട്ടിപ്പ് കേസിലെ പ്രതികളെ സാഹസികമായി പിടികൂടി മീനങ്ങാടി പോലീസ്. ലോൺ ആപ്പ് ഭീഷണിയിൽ അരിമുളയിൽ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് നാല് പേരെ പിടികൂടിയത്. പിടിയിലായത് ഗുജറാത്ത് സ്വദേശികളാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ പതിനാറിനാണ് അരിമുള ചിറക്കോണത്ത് അജയരാജിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. മരണം ലോൺ ആപ്പിന്റെ ഭീഷണി മൂലമാണെന്ന പരാതിയിലാണ് ഗുജറാത്ത് സ്വദേശികളായ നാലുപേർ മീനങ്ങാടി പോലീസിന്റെ പിടിയിലായത്. ഈ മാസം പതിനൊന്നാം തീയതി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഗുജറാത്ത് സ്വദേശികളായ അമ്രേലി ധാരി നൂർമാഭായ് മേമൻ കോളനിയിലെ ഖേരാനി സമീർ ഭായ്, അമ്രേലി ബഗസ്ര ഭീംജി ഭായ്, അമ്രേലി റോഡിലെ ഗതാലിയ യാഷ് ജയന്തി ഭായ്, ബഗ്രാസരലി വിജയ് ചൌക്ക് ഗഞ്ചിവാദിലെ കൽവദർ മഹ്ഫ്രാദിസ് ഖാദർ ഭായ്, അമ്രേലി വിജയ് ചൌക്ക് ഗച്ചിവാഡിലെ കൽവദർ അലിഭായ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് അന്വേഷണ സംഘം ഇവരുമായി ജില്ലയിലെത്തിയത്.
സൈബർ സെല്ലിലെ ഉദ്യോഗസ്ഥർ ഇവരുടെ ഫോണും ആ, അതുപോലെ ഈ കാൻഡി ക്യാഷ് എന്ന് പറയുന്ന മൊബൈൽ ആപ്പിന്റെ ഡീറ്റെയിൽസും അതിന്റെ ഇമെയിൽ I D അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് നമ്മൾ പ്രതികളെ നമ്മൾ ഗുജറാത്തിൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്തു. അങ്ങനെ നമ്മൾ ഗുജറാത്തിൽ നിന്ന് ഗുജറാത്തിലേക്ക് ആ, വയനാട് പോലീസിൽ നിന്ന് ഒരു ആ, അഞ്ചംഗ ആ, സംഘം കഴിഞ്ഞ ആഴ്ച അവിടെ ചെല്ലുകയും ആ, രാജ്കോട്ടിന് ഒരു നൂറ് കിലോമീറ്റർ ഉള്ളിലായിട്ട് ബക്സാര എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ആണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അറസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഗുജറാത്ത് പോലീസിന്റെ സഹായം ഉണ്ടായിരുന്നു. ആ,
കഴിഞ്ഞ സെപ്റ്റംബർ പതിനഞ്ചിന് അജ്ഞാത നമ്പറിൽ നിന്നും ചില സന്ദേശങ്ങളും മോർഫ് ചെയ്ത ചിത്രങ്ങളും അയച്ച് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അജയ് രാജ് ആത്മഹത്യ ചെയ്തത്. പരാതിയെ തുടർന്ന് അന്വേഷണം ആരംഭിച്ച മീനങ്ങാടി പോലീസ് അജയ് രാജിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചതിൽ നിന്നുമാണ് ലോൺ ആപ്പിന്റെ ഭീഷണിയെ തുടർന്നാണ് മരണമെന്ന് സംശയമുയർന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉപയോഗിച്ച ഇന്റർനെറ്റിന്റെ ഉറവിടം തേടിയുള്ള അന്വേഷണമാണ് പ്രതികളിലേക്ക് എത്തിച്ചത്. ജില്ലാ പോലീസ് മേധാവി ടി നാരായണന്റെ നേതൃത്വത്തിൽ ജില്ലാ സൈബർ ടീമും ബത്തേരി ഡിവൈഎസ്പി കെ കെ അബ്ദുൽ ഷെരീഫിന്റെ നേതൃത്വത്തിൽ മീനങ്ങാടി station officer Kuriakose, senior C P O Praveen, Firoz Khan, C P ഒമാരായ ഉനൈസ്, അഫ്സൽ, ജില്ലാ സായുധ സേനയിലെ എ എസ് ഐമാരായ ബൈജു, നൈസി, ജില്ലാ സൈബർ സെല്ലിലെ ബിജിത് ലാൽ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Meenangadi.